നമസ്കാരം. MES മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി അധ്യക്ഷൻ ഡോക്ടർ ഫസൽ ഗഫൂറിനെ വിമാനത്താവളത്തിൽ വെച്ച് ഇഡി കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്ത വാർത്ത 2 ദിവസം മുൻപ് പുറത്തു വന്നിരുന്നു. മാധ്യമങ്ങൾ അതേക്കുറിച്ച് വലിയ ചർച്ചയൊന്നും നടത്തിയില്ല, പക്ഷെ വാർത്തകൾ നൽകി. നമ്മള് ഡൽഹി സ്ഫോടനമുണ്ടായപ്പോൾ ചർച്ച ചെയ്ത ഒരു വാക്കാണ് വൈറ്റ് കോളർ എന്ന് പറയുന്ന അവസ്ഥ, വൈറ്റ് കോളർ തീവ്രവാദം എന്ന് പറയുന്ന ആ വാക്ക്. അപ്പം ചില ചാനലുകൾ കേരളത്തിൽ വൈറ്റ് കോളർ എന്ന മാധ്യമങ്ങൾ ഉപയോഗിക്കരുത് എന്നൊക്കെ ചില തിട്ടൂരങ്ങളൊക്കെ പുറത്തിറക്കിക്കൊണ്ടും ചില വാർത്തകളൊക്കെ ചെയ്തു നമ്മൾ കണ്ടു. ഈ ഫസൽ ഗഫൂറിനെ ഇപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കലുമായിട്ട് ബന്ധപ്പെട്ടും ഫെമ നിയമലംഘനവുമായി ബന്ധപ്പെട്ടുമാണ് ചോദ്യം ചെയ്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് കുടുംബസമേതം പോകുന്ന വഴിയായിരുന്നു ഇദ്ദേഹത്തെ ഇഡി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. ഇത് നമുക്ക് അൽഫല യൂണിവേഴ്സിറ്റിയും അതുപോലെ കേരളത്തിലെ ചില പേരറിയാത്ത അല്ലെങ്കിൽ പേരിടാത്ത ചില സങ്കേതങ്ങളും ഇന്ത്യയിലെ പേരുള്ള ചില യൂണിവേഴ്സിറ്റികളും ഒക്കെ തന്നെ അതിന്റെ ചില പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്ന് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഈ അൽഫല യൂണിവേഴ്സിറ്റിക്ക് സമീപത്തെ യൂണിവേഴ്സിറ്റിയുടെ അധീനതയിലെ ഒരു മുറി, ആ മുറിയിൽ നിന്നാണ് ഏതാണ്ട് 350 കിലോ സ്ഫോടക വസ്തുക്കൾ, അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെ കണ്ടെടുത്തത്. മാത്രമല്ല, ഈ യൂണിവേഴ്സിറ്റിയുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ വീട് വാടകയ്ക്കെടുത്തും അല്ലാതെയും ഒക്കെ തന്നെ ഈ വൈറ്റ് കോളർ ഡോക്ടർമാർ തീവ്രവാദ പ്രവർത്തനം, സ്ഫോടനം, ഭീകരവാദം, അതുപോലെ വെടിവെപ്പ് തുടങ്ങിയ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുകയായിരുന്നു എന്നുള്ള റിപ്പോർട്ടും ഉണ്ട്. ഫസൽ ഗഫൂറിനെ സ്വാഭാവികമായി അസ്ത്രം ഗഫൂർ എന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല എന്ന് മനസ്സിലാക്കുന്നു. ഏതാനും വർഷം മുമ്പ് പോപ്പുലർ ഫ്രണ്ടിന്റെ കയ്യിൽ ധാരാളം അസ്ത്രങ്ങൾ വേണം, ഓരോ അസ്ത്രവും സൂക്ഷിച്ചു വെക്കണം, കൃത്യമായ സമയത്ത് പ്രയോഗിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അയാൾ പറയുന്ന ഒരു വീഡിയോയും പ്രചരിച്ചിരുന്നു ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ്. തുടർന്ന് പിന്നെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയായിരുന്നു. അതിനുശേഷം അത്തരം പ്രസ്താവനകളൊന്നും ഡോക്ടർ ഫസൽ ഗഫൂർ നടത്തിയതായി അറിവില്ല. എന്തൊക്കെയായാലും ഒരു മിതവാദത്തിന്റെ ഭാഷയിലല്ല ഫസൽ ഗഫൂർ പലപ്പോഴും സംസാരിക്കുന്നത്. നമ്മൾ പച്ചയ്ക്ക് തീവ്രവാദം എന്ന് പറയുന്നില്ല, വൈറ്റ് കോളർ ഭീകരവാദം എന്നും പറയുന്നില്ല. അത് പറയാത്തത് ഒരു സൗജന്യമൊന്നുമല്ല. തീർച്ചയായിട്ടും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അധിപനായിരിക്കുന്നത് കൊണ്ടുകൂടിയാണ് എന്ന് കൂട്ടുക. അദ്ദേഹം കശ്മീരിലെ ഒരു മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. അവിടുന്ന് പഠിച്ചിറങ്ങി ഇവിടെ കേരളത്തിൽ വന്ന് MES രൂപീകരിക്കുകയും അതിന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ നടത്തുകയും ഒക്കെയായിരുന്നു. ഇദ്ദേഹത്തെ ഇഡി പിടിച്ചത് അല്ലെങ്കിൽ ഇഡി കസ്റ്റഡിയിലെടുത്തത് വെറുതെയല്ല. ഇനി അടുത്തത് വരാൻ പോകുന്നത് NIA ആണ്. ഇദ്ദേഹത്തിന്റെ ഇടപാടുകൾ, ഇദ്ദേഹത്തിന്റെ യാത്രകൾ, ഇദ്ദേഹത്തിന്റെ രീതികൾ, സംസാരങ്ങൾ അല്ലെങ്കിൽ ബന്ധങ്ങൾ, വിദേശ ബന്ധങ്ങൾ അടക്കം ഇപ്പോൾ കൃത്യമായി തന്നെ NIA നിരീക്ഷണത്തിലാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്.
അപ്പം വൈറ്റ് കോളർ ഭീകരവാദത്തിന് കേരളത്തിലും സ്കോപ്പുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം കാലങ്ങളായി ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇദ്ദേഹം ഈ MES രൂപീകരിച്ചത് തന്നെ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഇത്തരത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മറവിലും യൂണിവേഴ്സിറ്റികളുടെ മറവിലും അതുപോലെയുള്ള സ്കൂളുകളുടെ മറവിലും ഒക്കെ തന്നെ ഇത്തരത്തിൽ പല രീതിയിൽ തീവ്രവാദം ഉയർന്നു വരുന്നുണ്ട്, അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ NIAക്ക് ലഭിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും കേരളത്തിൽ. ഈ അൽഫല യൂണിവേഴ്സിറ്റി മാത്രം ഒരു ഉദാഹരണം നോക്കിയാൽ മതി. അപ്പം ഇത്തരം നടപടികൾ ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ മറവിലും അതുപോലെ തന്നെ ചാരിറ്റിയുടെ മറവിലും അനാഥാലയങ്ങളുടെ മറവിലും ഒക്കെ തന്നെ പല രീതിയിൽ നടന്നു. അൻവർശ്ശേരിയിലെ അബ്ദുൾ നാസർ മദനിയുടെ ഈ കേന്ദ്രം യത്തീംഖാന അല്ലെങ്കിൽ അനാഥാലയം ഒരു വലിയ ഭീകരവാദ കേന്ദ്രമായിരുന്നു, ആയുധപ്പുരയായിരുന്നു എന്നുള്ള സൂചനകൾ ലഭിക്കുകയും അവിടെ അന്വേഷണം നടത്തുകയും ചെയ്തു. അതുപോലെ ചില സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെ പരിശോധനകൾ നടത്തിയപ്പോൾ, ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് പരിശോധനകൾ നടത്തിയപ്പോൾ നിരവധി ആയുധങ്ങളും അതുപോലെ സ്ഫോടക വസ്തുക്കളും ഒക്കെ കിട്ടിയതായുള്ള റിപ്പോർട്ടുണ്ട് ഇത് കേരളത്തിൽ. അതുപോലെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്ന ഇക്കാര്യം ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഫസൽ ഗഫൂറിനെ തേടി ഇനി അടുത്തത് വരാൻ പോകുന്നത് NIA, national investigation ഏജൻസിയാണ് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഏത് സ്ഥാപനത്തിന്റെ മറവിലായാലും, അത് വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ആയാലും ആരോഗ്യ സ്ഥാപനത്തിന്റെ ആയാലും മറവിൽ ഇത്തരം തീവ്രവാദ ബന്ധങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ പുറത്തു വരുമ്പോൾ, അല്ലെങ്കിൽ അത് നടത്തുമ്പോൾ, അതിനെക്കുറിച്ചുള്ള സൂചനകൾ പുറത്തു വരുമ്പോൾ അത് ഗുരുതരമായ ഒരു സാമൂഹ്യ സാഹചര്യത്തിലേക്കാണ് ചെന്നെത്തുന്നത്. ഒരു ആരോഗ്യ കേന്ദ്രവും വിദ്യാഭ്യാസ സ്ഥാപനവും ഒക്കെ ഇത്തരം മത തീവ്രവാദത്തിന് മറയാക്കി വെക്കുന്നവർ, അവർ തീർച്ചയായിട്ടും സാമൂഹ്യ വിപത്ത് തന്നെയാണ്, ആഗോള വിപത്ത് തന്നെയാണ്. വിദ്യാഭ്യാസത്തെയും സംസ്കാരത്തെയും ഒക്കെ തന്നെ അധപ്പതിപ്പിക്കുന്ന രീതിയിലേക്ക് ഇവിടുത്തെ ഈ തീവ്രവാദ സമൂഹം, അങ്ങനെ പറയേണ്ടി വരും, തീവ്രവാദ സമൂഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഓരോ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു പടിപടിയായി തന്നെ. അതൊക്കെ തന്നെ ചീകഞ്ഞിട്ട് പുറത്തിട്ട് ഇവിടെ തീവ്രവാദം എന്ന സംവിധാനം തന്നെ ഇല്ലാതെയാക്കും എന്നുള്ള പ്രതിജ്ഞ എടുത്ത് നടക്കുന്ന ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അപ്പൊ പിന്നെ NIA വരും, ED വരും, IB വരും, അങ്ങനെയുള്ള ഏജൻസികളൊക്കെ വരും. അതിപ്പോൾ ഫസൽ ഗഫൂർ ആയാലും ശരി, വേറെ ഏത് ഡോക്ടറായാലും ശരി, വൈറ്റ് കോളർ ഇട്ടയാളായാലും ശരി, കോളർ ഇടാത്ത ആളായാലും ശരി, എന്തായാലും ശരി, ഇത് ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണ്.